മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവിന് പ്രധാനമന്ത്രിയായോ അല്ലെങ്കിൽ മന്ത്രിയായോ,
നമ്മുടെ കെജ്രിവാള് ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഉയർന്നു വന്ന പ്രധാന ഒരു വിഷയമായിരുന്നു.
ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഒരു അഴിമതി കേസിൽപ്പെട്ട് മുപ്പത് ദിവസത്തിലധികം കിടന്നിട്ടുണ്ട്. ഈ പറയുന്ന തമിഴ് പുലികളുടെ ബോംബിന് മുന്നിൽ അടിയറവ് പറഞ്ഞ് ജീവൻ വെടിയുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ വരുന്നു. എന്തുകൊണ്ട് ഗാന്ധിജി അന്ന് ഇത് പിരിച്ചുവിടണമെന്ന് പറഞ്ഞു? മോദി എന്ന് പറയുന്ന നേതാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുകമറകൾ സൃഷ്ടിച്ച് അതിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കുന്നതല്ലാതെ ഈ ഭാരതത്തിൽ എടുത്തു പറയത്തക്ക എന്തെല്ലാം നേട്ടങ്ങൾ വന്നതായിട്ട് ആതിരയ്ക്ക് പറയാൻ പറ്റും? ജാതി, വർഗീയത, വർഗീയതയുടെ പേരിലുള്ള ആക്രമണങ്ങൾ, തങ്ങളുടെ ജാതിക്ക് വേണ്ടി ആക്രമണം നടത്തുന്നവൻ നേതാവ്. നാളത്തെ ഞാൻ പറഞ്ഞ പോലെ നാളത്തെ തലമുറയും കണ്ടുവരുന്ന എന്താണ്? സിഖുകാരുടെ വെടിയുണ്ടകൾക്ക് മുന്നിൽ വീണ് മരിക്കുന്നു. അതിനുശേഷം പിന്നീട് ആരാ വരുന്നത്? രാജീവ് ഗാന്ധി വരുന്നു. അദ്ദേഹം
പാർലമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പാർലമെന്റിന്റെ കഴിഞ്ഞ എല്ലാ എം പിമാരും സ്വന്തം മണ്ഡലങ്ങളിലേക്കൊക്കെ എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
അതെ
അപ്പോ നിലവില് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു പുതിയൊരു ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിന്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കുന്ന ഒരാളെയും മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും സ്വമേധയാ ഒഴിവാക്കപ്പെടും. അപ്പൊ ഈ ഒരു ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായിട്ടാണ് പാർലമെന്റിൽ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അമിത്ഷാ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്.
ആതിര, ഈ ബില്ല് ഇപ്പൊ വന്നിട്ടുള്ളതല്ല, ഇത് മുന്നേ വന്നിട്ടുള്ള ഒരു ബില്ലാണ്. അപ്പൊ ഇതിനെതിരെ ഇപ്പം ഒരു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നൊരു എതിർപ്പ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിലാണെങ്കിലും രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാക്കൾ എല്ലാവരും തന്നെ മുൻപല്ലെങ്കിൽ അധികാരത്തിലേറിയതിനു ശേഷം എന്തെങ്കിലുമൊക്കെ ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഈ പറയുന്ന ഈ ബില്ല് പാസാക്കിയ നരേന്ദ്രമോദി അടക്കം ഗുജറാത്ത് കേസിൽ ആരോപണ വിധേയനായിരുന്നു. പക്ഷേ ഈ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ മോദി പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട് ഇവിടെ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയോ ഒരു കുറ്റം ആരോപിക്കപ്പെട്ടാൽ അയാൾ സ്വമേധയാ രാജിവെച്ച് പുറത്തു പോകണം. അതല്ലേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു നേതാവെന്ന് പറയുന്നത് എന്താണ് അതിന്? ഒരു നേതാവെന്ന് പറയുന്നത് എപ്പോഴും അവരെ നയിക്കുവാൻ ശക്തിയുള്ള, അവർക്ക് നേർവഴി കാണിക്കുന്ന സത്യസന്ധനായ, നീതിക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയെ മാത്രമേ നമുക്ക് നേതാവെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അയാളെ കണ്ടാണ് ഇന്നത്തെ തലമുറയും ഇനി വരുന്ന തലമുറയും പഠിക്കുന്നത്. അപ്പൊ അയാൾ കുറ്റാരോപിതനാകുവാണെന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു തലമുറ എന്താണ് ചിന്തിക്കുന്നത്? രാഷ്ട്രീയത്തിലേക്കുള്ള അടിത്തറ എന്ന് പറയുന്നത് ഞാനൊരു കുറ്റകൃത്യം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ പേരിലൊരു ആരോപണം വരുന്നതാണെന്ന് ചിന്തിച്ചാൽ അങ്ങനെ അല്ല എന്ന് പറയുവാനായിട്ട് ആതിരയ്ക്ക് സാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം പല കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായിട്ടൊക്കെ മാറുന്നുണ്ട്, ഞാൻ ഇത്ര ദിവസം ജയിലിൽ കിടക്കുന്നുണ്ട് എന്ന രീതിയിൽ. പക്ഷെ പല കേസുകളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിനൊന്നും ജയിലിൽ കിടക്കുന്ന ആൾക്കാരല്ല ഇവര്. പ്രത്യേക വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രശ്നങ്ങളുണ്ടായി, അതിനകത്തിൽ ഇത്തരം പാർട്ടികളുടെ പേര് വലിച്ചിട്ടിട്ടാണ് പലരും ജയിലിനകത്തേക്ക് പോകുന്നത്.
ആതിര, കേരളത്തിലൊഴികെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, യു പി അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ നമ്മൾ എടുത്ത് കാണുന്ന ഒരു വസ്തുതയാണ് ജാതി, വർഗീയത, വർഗീയതയുടെ പേരിലുള്ള ആക്രമണങ്ങൾ. അവിടുത്തെ നേതാക്കളിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജാതിക്ക് വോട്ട് കിട്ടുവാനും അവരെ എതിർക്കുന്ന താഴ്ന്ന ജാതിക്കാരെ അടിച്ചമർത്തി ഭരണത്തിലേറുവാനും വേണ്ടി അക്രമം നടത്തിയിട്ടുള്ള നേതാക്കളാണ്. എന്താണ് അവിടെ ചിന്തിക്കുവാണെങ്കിൽ എന്താണ്, തങ്ങളുടെ ജാതിക്ക് വേണ്ടി ആക്രമണം നടത്തുന്നവൻ നേതാവ്. നാളത്തെ ഞാൻ പറഞ്ഞ പോലെ നാളത്തെ തലമുറയും കണ്ടുവരുന്ന എന്താണ്, ഈ പറയുന്ന അടിയാള വർഗത്തെ അടിച്ചമർത്തി അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെ അടിച്ചമർത്തി അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതാണ് നേതൃത്വം എന്ന് കരുതി മുന്നോട്ട് വരികയാണ്. അങ്ങനെ ആണ് സംഭവിക്കുന്നത്. ഗുജറാത്ത് കലാപം എടുത്താൽ തന്നെ അതിൽ മോദി കുറ്റാരോപിതനായിരുന്നു, അറസ്റ്റിലായിട്ടില്ല, ഉള്ളിൽ പോയിട്ടില്ല എങ്കിൽ പോലും ഈ പറയുന്ന അമിത്ഷായുടെ പേരിലും അതിന്റെ പേരിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അവര് അതിൽ ഒരാൾ പ്രധാനമന്ത്രിയായി, ഒരാള് കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അവരെന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ തുടർ ഭരണത്തിൽ ഏർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ ഭേദഗതി പ്രകാരം ഇവർ മുപ്പത് ദിവസം ജയിലിൽ കടന്നാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിൽ നിന്നും സ്വമേധയാ ഒഴിക്കപ്പെടുകയുള്ളൂ.
അതൊരു
പക്ഷേ ഈ ഒരു ബില്ലിന്റെ ഭേദഗതി ആദ്യം കൊണ്ടുവന്നത് നരേന്ദ്രമോദിയൊന്നുമല്ല. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ഇന്ദിരാഗാന്ധി മുപ്പത്തൊമ്പതാം ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് രാഷ്ട്രപതി ആണെങ്കിലും ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി ഇത്തരം സ്ഥാനങ്ങളുള്ള ആൾക്കാരെ ഒഴിവാക്കപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു ബില്ല് പ്രകാരം ഇത്തരം ആൾക്കാർക്ക് അതൊരു ബാധകമായിരുന്നില്ല. പക്ഷെ അതിനുശേഷം നരേന്ദ്രമോദി ഒരു ഭേദഗതി കൊണ്ടുവന്നപ്പോഴത്തേക്കും അതിനകത്ത് പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉൾപ്പെടുകയാണ് ചെയ്തത്. ആ ഒരു മാറ്റമാണ് നിലവിലെ ബില്ല് പ്രകാരം വന്നിട്ടുള്ളത്.
ഈ ആർട്ടിക്കിൾ തേർട്ടി നയനില് ഈ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി അതുപോലെ തന്നെയുള്ള ആളുകളെയൊക്കെ മാറ്റി നിർത്തിയിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മുടെ അടിയന്തരാവസ്ഥ അടക്കമുള്ള വിഷയങ്ങൾ അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന് ശേഷം വന്നിട്ടുള്ള ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ആർട്ടിക്കിൾ തേർട്ടി നയൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്ന് ആർട്ടിക്കിൾ തേർട്ടി നയൻ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ചിന്തിക്കണം, അന്ന് ഇതുപോലെ രാഷ്ട്രീയത്തിൽ കുടിലതകൾ നിറഞ്ഞ ഒരു കാലഘട്ടമല്ല. എങ്കിലും ഒരു മുൻകരുതൽ എന്നോണം എന്ത് ചെയ്തു, ആർട്ടിക്കിൾ തേർട്ടി നയൻ ഇവിടെ കൊണ്ടുവരികയും അത് പ്രകാരം മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോ ഈ മോദി പറയുന്നതിനെ നമ്മൾ മറ്റൊരു തലത്തിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം, വേറൊരു സൈഡിൽ നിന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവിന് പ്രധാനമന്ത്രിയായോ അല്ലെങ്കിൽ മന്ത്രിയായോ അല്ലെങ്കിൽ എം പി ആയോ എം എൽ എ ആയോ ഇരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിയമം മോദി കൊണ്ടുവരുമ്പോൾ ഇവിടെ മോദിക്ക് ആ രാജ്യത്ത് അല്ലെങ്കിൽ മോദി ഭരിക്കുന്ന പ്രദേശത്ത് മോദിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്ന രണ്ട് പാർട്ടിയാണ്. ഒന്ന് കോൺഗ്രസിന്റെ നേതൃത്വവും പിന്നെ ഒന്ന് ഇപ്പോൾ ഉയർന്നു വരുന്ന ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഒരു അഴിമതി കേസിൽപ്പെട്ട് മുപ്പത് ദിവസത്തിലകം കിടന്നിട്ടുണ്ട്.
നമ്മുടെ കെജ്രിവാൾ മാത്രമല്ല, ലാലു പ്രസാദ് യാദവ്, അതേ ലാലു പ്രസാദ് യാദവിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ കെജ്രിവാള് ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഉയർന്നു വന്ന പ്രധാന ഒരു വിഷയമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്നുകൊണ്ട് പാർട്ടി രൂപീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഇത്രയും സഹായങ്ങൾ മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ കുറ്റാരോപിതനായി തെളിവുകൾ പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവരാ ജയിലിൽ കൊണ്ടിട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്തരം സഹായങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? അയാൾ ജയിലിന്റെ അകത്ത് കടന്ന് പുറത്തെ പാർട്ടിയെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അന്നത്തെ ഡൽഹി ജയിലിൽ കടന്നുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊരു അരവിന്ദ് കെജ്രിവാൾ. ഈ ഒരു രീതി തന്നെയല്ലേ ഇപ്പൊ നരേന്ദ്രമോദി ഇത്തരം ഒരു ബില്ല് കൊണ്ടുവരുന്നതിലൂടെ സാധിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും അതൊരു നേതാവിന്റെ കുടിലത എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ കുടിലതയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇതിൽ തന്നെ ഒരു കാര്യം ചിന്തിക്കണം. ഈ രാഷ്ട്രീയം എന്നത് രാഷ്ട്രബോധത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ചിന്താഗതിയെ ഒരുവൻ തന്നിലേക്ക് ആവാഹിച്ച് അവൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടാകുന്നതും അവനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയ്ക്ക് പറയുന്ന പേരാണ് രാഷ്ട്രീയം എന്നത്. രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ ഇപ്പോഴത്തെ രാഷ്ട്രീയം രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയുള്ളതാണോ? ഒരിക്കലുമല്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്താണ്? തങ്ങളുടെ കീശ നിറയ്ക്കുക, തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഒരു സ്റ്റേബിലിറ്റി നിലനിർത്തുക, തങ്ങളുടെ മക്കൾക്ക് നല്ല രീതിയിലുള്ള, അതായത് തങ്ങൾക്ക് ശേഷം തങ്ങളുടെ മക്കൾ അധികാരത്തിൽ കയറുക, ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയം. ആദ്യകാല രാഷ്ട്രീയം എന്താണ്? ഗാന്ധിജിയും നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും അടങ്ങുന്ന നമ്മളുടെ മുൻകാല നേതാക്കള് ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ പോരാടി നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തരുവാനായിട്ട് കൈമെയ് മറന്ന് കൂടിച്ചേർന്ന ഒരു പ്രസ്ഥാനമായിരുന്നു രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഉണ്ട് രാഷ്ട്രീയം, രാഷ്ട്രത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി. നമുക്ക് ഇല്ലാതിരുന്ന സ്വാതന്ത്ര്യത്തെ പോരടിച്ച് മേടിച്ച് തന്നതിന് ശേഷം ഗാന്ധിജി ആദ്യം പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് പിരിച്ചുവിടണം, ഈ പ്രസ്ഥാനത്തെ പിരിച്ചുവിടണം. അന്നത് ചെയ്തില്ല. പകരം നെഹ്റു അവിടെ പ്രധാനമന്ത്രിയായി മാറി. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുത്രി അധികാര സ്ഥാനത്ത് വരുന്നു. അവര് സിഖ് വിരുദ്ധ പ്രസ്താവനകളുടെ പേരിൽ സിഖുകാരുടെ വെടിയുണ്ടകൾക്ക് മുന്നിൽ വീണ് മരിക്കുന്നു. അതിനുശേഷം പിന്നീട് ആരാ വരുന്നത്? രാജീവ് ഗാന്ധി വരുന്നു. അദ്ദേഹം ഈ പറയുന്ന തമിഴ് പുലികളുടെ ബോംബിന് മുന്നിൽ അടിയറവ് പറഞ്ഞ് ജീവൻ വെടിയുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ വരുന്നു. എന്തുകൊണ്ട് ഗാന്ധിജി അന്ന് ഇത് പിരിച്ചുവിടണമെന്ന് പറഞ്ഞു? ശരിക്കും പറഞ്ഞാൽ ഞാൻ, എനിക്ക് ശേഷം എന്റെ മകൻ, അവന് ശേഷം അവന്റെ മകൻ, അതിനുശേഷം അവന്റെ മകൻ, ഇങ്ങനെ ചിന്തിക്കേണ്ടതാണോ രാഷ്ട്രീയം? കഴിവുള്ള നേതാക്കൾ വരുന്നതല്ലേ രാഷ്ട്രീയത്തിലേക്ക്? രാഷ്ട്രം വളരണമെന്നുണ്ടെങ്കിൽ കഴിവുള്ള നേതാക്കൾ വരണ്ടേ? ഇന്നുള്ളതിൽ എത്ര പേർ കഴിവുള്ള നേതാക്കളുണ്ട്? ഈ മോദി എന്ന് പറയുന്നത്, മോദി എന്ന് പറയുന്ന നേതാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുകമറകൾ സൃഷ്ടിച്ച് അതിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കുന്നതല്ലാതെ ഈ ഭാരതത്തിൽ എടുത്തു പറയത്തക്ക എന്തെല്ലാം നേട്ടങ്ങൾ വന്നതായിട്ട് ആതിരയ്ക്ക് പറയാൻ പറ്റും? മുൻപ് നിന്നിട്ടുള്ള നേതാക്കൾ ചെയ്തു വെച്ചതിന്റെ മേലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആർക്കും സാധിക്കും. ഇവിടെ ഈ വിഴിഞ്ഞം ഇവിടെ ഈ വിഴിഞ്ഞം പദ്ധതി നടന്നപ്പോൾ, നമ്മുടെ കേരളത്തിൽ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ വന്നപ്പോൾ അത് ആരുടെ കാലത്ത് അതിന് ബില്ല് പാസ്സാക്കുകയും ആരുടെ കാലത്ത് അതിന് തറക്കല്ലിടുകയും ചെയ്തതാണ്?
ചിന്തിക്കണം. ഇന്ന് ഇവിടെ ഭരിക്കുന്ന ഒരു നേതാക്കളും നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടില്ല. മുൻകാലത്ത് നമ്മൾക്ക് മുന്നേ, അതായത് അവർക്ക് മുന്നേ ഭരിച്ചു പോയിട്ടുള്ള നേതാക്കൾ ചെയ്തു വെച്ചതിന് ശേഷം അതിന്റെ ബാക്കിയുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അധികാരത്തിൽ ഇരിക്കുമ്പോൾ അതിന് ഉദ്ഘാടനം നടക്കുമ്പോൾ ഇത് ഞങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയം.
ഞങ്ങൾ കൂടെ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ കൂടെ.
കാരണം നമ്മളൊരു ബില്ല് പാസ്സായതിനു ശേഷം അടുത്ത സർക്കാർ വരുമ്പോഴത്തേക്കും അതിനെ കണ്ണടച്ച് മാറ്റിയിടുകയാണെങ്കിൽ അത് ഒരിക്കലും പിന്നീട് മുന്നോട്ട് പോകില്ല. പക്ഷെ അതിനുശേഷം വന്നിട്ടുള്ള സർക്കാരുകൾ അത് മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അത് യാഥാർത്ഥ്യമായത്. അതേപോലെ ഇത്തരം ബില്ലുകൾ വരുന്ന സമയത്ത് അത് സ്വന്തം പാർട്ടിക്കകത്തുള്ള ആൾക്കാർക്ക് കൂടി അത് എത്തരത്തിലുള്ള ഒരു ദോഷം, അല്ലെങ്കിൽ സ്വന്തമായിട്ട്, അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന രാജ്യമാണ്, ആ രാജ്യത്തെ ഏത് കേസുകൾ ആർക്കെതിരെ വരണമെന്ന് തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ആ തരത്തിൽ പോകുമ്പോൾ ഈ ഒരു ബില്ലെന്ന് പറയുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നത് ബി ജെ പിക്ക് തന്നെ ആയിരിക്കും എന്നാണ് ആ ഒരു തലത്തിൽ പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അമിത്ഷാ ഇപ്പൊ ഒരു ന്യായീകരണവുമായി പ്രതിപക്ഷത്തിനെതിരെ മോദിയെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
അതിനെ ഒരു കാര്യം ചിന്തിക്കണം, ഈ ബില്ലൊക്കെ വളരെ കറക്റ്റാണ്, പക്ഷേ കാലഘട്ടം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം എന്ന് പറയുന്നത് വിരൽത്തുമ്പിലേക്കായി. പത്തിഞ്ച് സ്ക്രീനിൽ ലോകം മുഴുവൻ അറിയാം. ഇവിടെ ഈ സംസ്ഥാനത്തിരുന്നു കൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നേതാക്കളുടെ കൈകൾ പരിശുദ്ധമാണെന്നും കൂടി നമ്മൾ ചിന്തിക്കണം. മോദിജി ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ ചുറ്റിയ വള്ളി പാമ്പാകാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം അവനവൻ കുഴിച്ച കുഴിയിലേക്ക് അവനവൻ തന്നെ വീഴുവാനായിട്ട് ചിലപ്പോൾ ഒരു കാലെടുത്ത് വെക്കുന്ന താമസമേ ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയുള്ളൂ എന്നത് ഈ ഒരു നിമിഷം നമ്മൾ മറക്കാൻ പാടുള്ളതല്ല.